യോജിപ്പിക്കുക. ഒന്ന്, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് ത്വഹാറത്ത്. രണ്ട്, വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും ഖുർആൻ ഓതൽ. മൂന്ന്, ഒട്ടകത്തിൻ്റെ സകാത്തിൽ ചുരുങ്ങിയ കണക്ക് അഞ്ച്. നാല്, ഹജ്ജിൻ്റെ ഫർളുകളുടെ എണ്ണം ആറ്. അഞ്ച്, സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടും ജനാബ. ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, കുളി സുന്നത്തുള്ള നിസ്കാരമാണ് ജുമുഅ. രണ്ട്, എട്ടുകാലിയുടെ വല ത്വാഹിർ. മൂന്ന്, തയമ്മുമിന് മുമ്പ് നജസ് നീക്കൽ ഷർത്ത്. നാല്, ലഘുവായ നജസ് മുഖഫഫ്. അഞ്ച്, മുഹറമാത്തുൽ ഇഹ്റാം ഇഹ്റാമിൽ പെട്ടതാണ് നിക്കാഹ്. വിധി എഴുതുക. ഒന്ന്, റമളാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്ത്. രണ്ട്, തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ കറാഹത്ത്. മൂന്ന്, ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ ഹറാം. നാല്, ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ വാജിബ്. അഞ്ച്, ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്ത്. വിട്ടത് ചേർക്കുക. ഒന്ന്, അസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹ് ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദ് ഖൈറ. രണ്ട്, യാ അയ്യുഹന്നാസു സ്അഉ ഫഇന്ന സ്സഅയ ഖദ് കുതിബ അലൈക്കും. മൂന്ന്, മൻ ലം യദ ഖൗലന്നൂരി വൽ അമൽ ബിഹി ഫലൈസ ലില്ലാഹി ഹാജ ഫി അൻ യദഅ തആമഹു വശറാബഹു. ഉത്തരം എഴുതുക. ഒന്ന്, മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത് ഹറമിന് പുറത്ത്. രണ്ട്, വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയുന്ന പേര് ചെറിയ അശുദ്ധി. മൂന്ന്, സകാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം ഹിജറ രണ്ട്. നാല്, അറഫയിൽ നിന്ന ശേഷം നാല് അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫ് തവാഫുൽ ഇഫാള. അഞ്ച്, തയമ്മുമിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത് നിയ്യത്ത്. ആദ്യ ഭാഗത്തിനോട് യോജിപ്പിക്കുക. ഒന്ന്, നോമ്പ് മുറിയുന്ന കാര്യം ഉണ്ടാക്കി ഛർദ്ദിക്കൽ. രണ്ട്, ഖുർആൻ ഓതൽ, വുളൂ ചെയ്യൽ. മൂന്ന്, വലിയ അശുദ്ധി കുളിക്കുക. നാല്, മുഖം തടവൽ തയമ്മും. അഞ്ച്, ഏഴ് തവണ കഴുകണം മുഗല്ലദ്. ആറ്, ലഹരി ദ്രാവകങ്ങൾ മുത്തവസ്സിത്ത്.
വിശദമാക്കുക. ഒന്ന്, മുഖഫഫായ നജസ്. രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത, പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം. രണ്ട്, ഹജ്ജും ഉംറയും വാജിബാകാനുള്ള നാല് ഷർത്തുകൾ. മുസ്ലിമാവുക, മുകല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുള്ളവനാവുക. സാരം എഴുതുക. ഒന്ന്, മൻ ഹജ്ജ വലം യസുർനി ഫഖദ ജഫാനി. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. രണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ ഫളിക്. അല്ലാഹുവേ, എൻ്റെ പാപങ്ങളിൽ എനിക്ക് നീ പുറത്തു തരണമേ, നിന്റെ ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ.